തെരുവുനായ്ക്കളുടെ ആക്രമണത്തിൽ ഫാമിലെ കോഴികൾ മുഴുവൻ നഷ്ടമായതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് വെള്ളമുണ്ട ആൾവാർ സ്വദേശി മിനി ജോസഫ്. ലോൺ എടുത്ത് ആരംഭിച്ച ഫാമിലെ പൂർണ്ണ വളർച്ചയെത്തിയ 500ഓളം കോഴികളെയാണ് തെരുവ് നായ്ക്കൾ കടിച്ചു കൊലപ്പെടുത്തിയത്.
നെറ്റുവേലി തകർത്ത് ഫാമിനുള്ളിൽ പ്രവേശിച്ച തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിൽ 500ഓളം കോഴികളാണ് കൊല്ലപ്പെട്ടത്. കുടുംബശ്രീയിൽ നിന്നടക്കം വായ്പയെടുത്താണ് മിനി ജോസഫ് കോഴി ഫാം ആരംഭിച്ചത്. പൂർണ്ണ വളർച്ചയെത്തിയ 2000-ഓളം കോഴികളാണ് ഫാമിനുള്ളിൽ ഉണ്ടായിരുന്നത്. ജീവൻ നഷ്ടമായ കോഴികൾക്ക് പുറമെ നായ്ക്കളുടെ കടിയേറ്റ് പരിക്ക് സംഭവിച്ച കോഴികളെയും ഒഴിവാക്കേണ്ടി വന്നു.
ഇതിനകത്ത് 8 നായ്ക്കൾ കയറി കിടന്ന് ഓടിച്ച് പരക്കം പാഞ്ഞ് ഓടിച്ച് ഇതുങ്ങളെല്ലാം കൂടെ ഒച്ചപ്പാടും ബഹളവും എല്ലാം കൂടെ കേട്ടിട്ട് ഇങ്ങനെ ഓടിക്കുക കിടന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ വേഗം അതിലൂടെ വന്നിട്ട് അപ്പുറത്ത് പുറകുവശത്ത് കൂടിയാണ് വന്നത്. പുള്ളി കയറാൻ പറ്റത്തില്ലല്ലോ, ഇതിലൂടെ ഇറങ്ങുന്നതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇതിലെ വന്ന് കയറി നോക്കുമ്പോൾ 8 നായ്ക്കൾ കുറേ എണ്ണത്തിന് കൊന്ന് ഒരു 500-ന് മേലെ കോഴീനെ കൊന്നിട്ടിട്ടുണ്ട്.
ഇറച്ചിക്കോഴിക്ക് മാർക്കറ്റിൽ മികച്ച വില ലഭിക്കുന്ന സമയത്ത് കോഴികളെ നഷ്ടമായത് വൻ സാമ്പത്തിക ബാധ്യതയ്ക്കും കാരണമായെന്ന് മിനി ജോസഫ് പറയുന്നു. 2 ലക്ഷത്തോളം രൂപയുടെ നഷ്ടം നേരിട്ടു. ലോൺ ബാധ്യതയോടൊപ്പം ഇനി കോഴിഫാം നടത്തിപ്പ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന ചിന്തയിലാണ് ഈ വീട്ടമ്മ. Amrita News, Wayanad.